പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാരെ, കെ പി എൽ പാട്ടുപുരയുടെ രക്ഷാധികാരി ബേജാൻ, സെക്രട്ടറി ജോയിച്ചാൻ, ട്രഷറർ കൊച്ചുമോൻ, നമ്മുടെ ജോയിൻറ്റ് സെക്രട്ടറി ബെന്നി, അതുപോലെ നമ്മുടെ ഷായിച്ചായൻ, മണർകാട് ഷായിച്ചായൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പാട്ടുകാരനാണ്. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളായ നമ്മുടെ കെ പി എൽ പാട്ടുപുരയിലെ മികച്ച ഗായകരും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഏകദേശം നമ്മുടെ പ്രോഗ്രാം മൂന്ന് മണിക്കൂറായിരുന്നു പറഞ്ഞിരുന്നത്. അത് അതിൻ്റെ ഒരു ടൈം കഴിഞ്ഞിട്ട് ആറ് മണിയാണ്. ആറ് മണി നമ്മുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇന്ന് നമ്മൾക്ക് ഇവിടെ വരാനുള്ള ഒരു സാഹചര്യം, കെ പി എൽ പാട്ടുപുര നമുക്ക് പാട്ടുപാടാൻ മണർകാട് പരിസര പ്രദേശത്ത് ആഗ്രഹമുള്ളവരുടെ കൂട്ടായ്മ തുടങ്ങി ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. അപ്പം പാട്ടുപാടി ഞങ്ങൾ ഒരു ചെറിയ ഞങ്ങളുടെ കൂട്ടായ്മയെ തന്നെ ഒരു ചെറിയ പിരിവൊക്കെ എടുത്തു. അപ്പം അങ്ങനെ അത് ഞങ്ങളിങ്ങനെ ഓരോ ഓർഫനേജിൽ പോയി ഇതുപോലെ അവിടുത്തെ അന്തേവാസികളുമായിട്ട് ഒരു ദിവസം ചെലവഴിച്ച് അവർ അവർക്കൊരു സന്തോഷം പകർന്നു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായി. അപ്പം അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഓരോ ഓർഫനേജുകൾ തിരക്കി നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ മാസം ഒരു നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, നിങ്ങളുടെ ഒരു സുഹൃത്ത് പാലാ മരിയൻ സദനത്തിലെ ഇവിടുത്തെ അന്തേവാസിയായ കുറുവില കോഴ സ്വദേശി മാങ്കൂട്ടത്തിൽ എം വി മാത്യു എന്നൊരാൾ അന്തരിച്ചായിരുന്നു. അപ്പോൾ ആ സുഹൃത്തിൻ്റെ അതിൻ ആ ആളുകളെ ആരെങ്കിലും ഇങ്ങനെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ അധികാരികളെ പത്രത്തിലെ ഒരു പരസ്യം അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും ഇട്ട് ഇവിടുത്തെ ഫോൺ നമ്പരും വെച്ച്, നമ്മുടെ സന്തോഷ് സാറിൻ്റെ ഫോൺ നമ്പരും വെച്ച് പത്രത്തിലൊരു പരസ്യം കൊടുത്തു. ആ പരസ്യത്തിൽ കണ്ട ആ നമ്പർ ഞാൻ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്നും അദ്ദേഹത്തെ വിളിച്ച് ഇതുപോലെ പറഞ്ഞപ്പോഴാണ് ഏകദേശം ഞങ്ങളിങ്ങനെ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടായിരുന്നെങ്കിലും ഇത്രയും പത്തഞ്ഞൂറ് പേരോളം താമസിക്കുന്ന ഒരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹവുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്കിവിടെ ഒരു പ്രോഗ്രാം നടത്താം, ഇവിടെ തന്നെ ഒരു അത്യാവശ്യം ഗായകരൊക്കെ ഉണ്ട്, നിങ്ങൾ വന്നാൽ മതി, ഞാനിവിടെ ഉണ്ടാവും. അങ്ങനെ പറഞ്ഞ് ഞങ്ങളെ ഇന്ന് ഇവിടത്തേക്ക് ക്ഷണിച്ചു. ഞങ്ങളിവിടെ കൃത്യമായിട്ട് മൂന്ന് മണിക്ക് തന്നെ വന്നു, പ്രോഗ്രാം ആരംഭിച്ചു. പക്ഷേ അദ്ദേഹത്തിന് എന്തോ മരണവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ദൂരെ ഇടുക്കി സ്ഥലങ്ങളിലേക്കൊന്ന് പോകേണ്ടി വന്നു. അപ്പം അദ്ദേഹം ഇല്ലെങ്കിൽ പോലും നമ്മുടെ മാനേജർ അനീഷ് അനീഷ് തോമസ് അല്ലേ, അനീഷ് സാറ് ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് ഈ പരിപാടി ഇതുവരെ ഭംഗിയായിട്ട് നടത്താൻ പറ്റി. എല്ലാവരും നല്ല സഹകരിച്ച്, നമ്മുടെ ഇവിടുത്തെ അന്തേവാസികളെല്ലാം സഹകരിച്ച് ഇത്രയും ഭംഗിയായിട്ട് ഇത്രയും നേരത്തെ ഈ പരിപാടി നടത്താൻ പറ്റി. അപ്പം ഈ ഞാൻ പറയാൻ വന്ന കാര്യം, നമ്മുടെ മാത്യു ഫോട്ടോ കണ്ടിട്ടാണ് ഇവിടെ വന്നത്. അപ്പം ഈ നല്ല ആളുകളെ എവിടെയെങ്കിലും അദ്ദേഹം മരിച്ചു പോയെങ്കിലും ആ മാത്യുവിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടെങ്കിൽ ആ മാത്യുവിനെ നമുക്കിപ്പം ഒന്ന് ഓർക്കുന്നതിന് കുഴപ്പമില്ല. കാരണം ആ മാത്യുവിൻ്റെ പരസ്യം കണ്ടിട്ടാണ്, ആ ഫോട്ടോ കണ്ടിട്ടാണ് ഞങ്ങളിവിടെ വരാൻ ഇടയായത്. അപ്പം ആ മരിച്ചുപോയ നമ്മുടെ മാത്യുവിനെ നമ്മുടെ പ്രിയ സുഹൃത്തിന് വേണ്ടി ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാവരുടെയും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് നമുക്കിവിടെ വരാൻ സഹകരിച്ചു. നമ്മളിവിടെ ഒരു ഞങ്ങൾ കളക്ട് ചെയ്തിരിക്കുന്ന ഒരു അയ്യായിരം രൂപയുണ്ട്. അത് നമ്മുടെ ജോയിൻറ്റ് സെക്രട്ടറി ബെന്നി പെരുമാനൂര് നമുക്കിപ്പം ആ തുക നമ്മുടെ ഇവിടുത്തെ മാനേജർക്ക് കൈമാറി എന്നൊരു ചടങ്ങാണ് ഇനി നടക്കേണ്ടത്. അപ്പം നമ്മുടെ പാട്ടുപുരയിലെ അംഗങ്ങളൊക്കെ ഇങ്ങോട്ടൊന്ന് കയറി നിൽക്കുവാണെങ്കിൽ, ഇവിടുത്തെ മാനേജരും സാറും കൂടെ വരുവാണെങ്കിൽ നമുക്ക് ആ ചടങ്ങ് നടത്തി ഇവിടുത്തെ പരിപാടി ഇന്നത്തെ നിർത്താം. നമുക്കൊരു ഒരു സോങ്ങോടുകൂടി, അടുത്ത ഒരു പാട്ടോടുകൂടി നമ്മുടെ ഈ പരിപാടി ഇവിടുത്തെ ഇന്നത്തെ തീരുന്നതാണ്. ഞങ്ങളുടെ പരിപാടികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ആ എല്ലാ നല്ല നല്ല പാട്ടൊക്കെ ആയിരുന്നല്ലോ. ആ അപ്പം അപ്പം സാ സാറും ഞാൻ കൂടെ വന്നു. ഇതേ പിന്നെ
Robin sir.
ആ മാനേജർ വരുന്നുണ്ട്. അപ്പം വന്ന് തുടങ്ങണം. നമ്മുടെ ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് സാറ് നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ഒരു നമ്മളോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് സംസാരിക്കും. അപ്പം ബെന്നി നമ്മുടെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. അദ്ദേഹം സാറിനെ ഈ തുക ഏൽപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രണ്ട് മൂന്ന് മണിക്കൂറായി നമുക്ക് വേണ്ടി മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ ആലപിച്ച് കെ പി എൽ ഓർക്കസ്ട്ര നമ്മളെ വേറെ ഒരു ലെവലിലേക്ക് എത്തിക്കുകയായിരുന്നു. നമുക്കറിയാം, നമുക്കിന്ന് ഞായറാഴ്ച ദിവസമായിരുന്നു. സാധാരണഗതിയിൽ നമുക്ക് ഉച്ച കഴിഞ്ഞ് സിനിമാ പ്രദർശനമുള്ള ദിവസമാണ് ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ എല്ലാവരും സാധാരണ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഒത്തുകൂടാറ് ഈ സമയം. പക്ഷേ ഇന്ന് വളരെ വ്യത്യസ്തമായി ഗാനമേള എന്ന് പറയുന്ന ഒരു കലാരൂപത്തിൻ്റെ അല്ലെങ്കിൽ കലാപ്രകടനത്തിന് വേദിയാകാനാണ് ഇന്ന് മരിയാസദനത്തിന് സാധിച്ചത്. അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ സന്തോഷേട്ടനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ സാറ് ആ, അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു മരണാനന്തര ചടങ്ങുകൾ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരെയാണുള്ളത്. അപ്പോൾ വൈകിയാലും എത്തുമെന്നുള്ള കാഴ്ചപ്പാട് ഞങ്ങളിവിടെ എല്ലാം ക്രമീകരിച്ച് വെച്ചിരിക്കുകയായിരുന്നു, സാർ വരുമ്പോൾ നിങ്ങളെ കാണുന്നതിനും നമ്മളോട് സന്തോഷം പങ്കിടുന്നതിനും വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ വിളിച്ചപ്പോഴും അദ്ദേഹം എത്താൻ കുറച്ചുകൂടി വൈകും എന്നുള്ളതാണ് ഞങ്ങൾ അറിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വിവരം അദ്ദേഹത്തെ അറിയിച്ചത്. അപ്പോൾ ആ, സന്തോഷ് സാറ് ഇവിടെ എത്താൻ സാധിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടിയാണ് ഞാൻ ആ, നിങ്ങൾ തന്ന ഈ സ്നേഹസമ്മാനം ഞാൻ സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടിയും ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ടും പ്രത്യേകമായി ആ, ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നല്ല കലാപരിപാടി ആ, ഗാനമേള ഒരുക്കിയതിനും ഞങ്ങൾക്ക് ഈ സ്നേഹസമ്മാനം കൈമാറിയതിനും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.